നമസ്കാരം. ജീവിതത്തിൽ പരിചയപ്പെടുന്ന എല്ലാവരെയും അവരുടെ ജനന സമയവും അവരുടെ ആ സമയത്തുണ്ടായ അനുഭവങ്ങളുമായി കണക്ട് ചെയ്യുക എന്ന് പറയുന്നത് ഞാൻ ഈ ജ്യോതിഷം പഠിക്കുന്ന സമയം മുതലേ എൻ്റെ ഒരു സ്വഭാവമാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മരിച്ച ചിറയങ്കണ്ടത്ത് ജോസഫ് റോയ്, അതായത് CJ Roy എന്ന് പറയുന്നൊരു വ്യക്തിയെ എനിക്ക് വളരെ യാദൃച്ഛികമായി ഒന്ന് കാണേണ്ടി വന്നു. കാണേണ്ട സാഹചര്യം, അദ്ദേഹത്തിൻ്റെ ഫ്ലാറ്റ് വാങ്ങിയ ഒരു വ്യക്തിക്ക് ആ ഫ്ലാറ്റിൻ്റെ അകത്ത് കയറുന്ന ദിവസവുമായി ബന്ധപ്പെട്ടൊരു സമയമെടുക്കാൻ ഞാൻ ദുബായിൽ നിൽക്കുന്ന ഒരു സമയത്തായിരുന്നു. ഒരു മുഹൂർത്തം എടുത്തതിന് ശേഷം അദ്ദേഹത്തോട് അതിൻ്റെ പണി പൂർത്തിയാക്കുന്ന സമയത്തെക്കുറിച്ചും ഒക്കെ ജസ്റ്റ് ഒരു കാഷ്വൽ ടാക്കിന് വേണ്ടിയിട്ട് ഞങ്ങൾ അദ്ദേഹത്തെ മീറ്റ് ചെയ്തു. മീറ്റ് ചെയ്തെന്ന് വെച്ചാൽ ഒരു 10 മിനിറ്റ് ടൈമാണ് അതിനിടെ കിട്ടിയെന്നുണ്ടെങ്കിലും ഈ പരിചയപ്പെടുന്നതിനിടയിൽ ഞാൻ അദ്ദേഹത്തോട് അദ്ദേഹത്തിൻ്റെ ജനന, കാരണം അദ്ദേഹം ഇത്രയും 12 റോൾസ് റോയ്സ് ഉള്ള കാര്യമൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ ബുഗാട്ടി എന്ന് പറഞ്ഞൊരു കാർ അദ്ദേഹം പർച്ചേസ് ചെയ്തൊരു സമയമായിരുന്നു. അപ്പോൾ ആ ഒരു കാറിൻ്റെ സവിശേഷതകളെക്കുറിച്ചെല്ലാം അദ്ദേഹം ഇങ്ങനെ ഞങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് അദ്ദേഹം എന്തുകൊണ്ട് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതിനറിയാനായിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ ജനനസമയം ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ഞാനൊന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജനനസമയം എന്ന് പറയുന്നത് ഫെബ്രുവരി 12 1969 ആണെന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയാം. ജനന സമയം വെളുപ്പാങ്കാലമാണെന്നും പറഞ്ഞു. അപ്പോൾ വെളുപ്പാങ്കാലം 5 മണി കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യമാണ് ഒരു ഏകദേശ ധാരണ, അല്ലാതെ കൃത്യമായിട്ടുള്ളതൊന്നും അറിയില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ ജസ്റ്റ് അദ്ദേഹത്തിൻ്റെ ആ ഒരു Horoscope എടുത്ത് ചെക്ക് ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് മാളവ്യ യോഗമുള്ള ഒരാളാണ്, 4ലാണ്. അപ്പം 4 പറഞ്ഞാൽ അറിയില്ല, വീട് വാഹനവുമായി ബന്ധപ്പെട്ട് ശുക്രൻ ഉച്ചത്തിൽ നിൽക്കുന്ന ഒരു അവസ്ഥ ഉള്ള ഒരാളാണ്. അതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടെന്ന് തന്നെ. പക്ഷെ 2024 ലാസ്റ്റോടുകൂടി, അതായത് ഏകദേശം ഒരു സെപ്റ്റംബർ മാസത്തോട്, അദ്ദേഹത്തിൻ്റെ ടൈമിലാണ് എനിക്കൊരു ഡൗട്ട്. എന്നാൽ 2024 പകുതി കഴിയുമ്പോൾ മുതൽ അദ്ദേഹത്തിന് രാഹു എന്ന് പറയുന്ന ഒരു ദശ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാഹു ദശയിൽ അറിയാലോ, നമുക്ക് ആത്മഹത്യ ടെൻഡൻസി അല്ലെങ്കിൽ അപമൃത്യുമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണല്ലോ ഈ രാഹു എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് തൂങ്ങി മരണം അങ്ങനെയുള്ള. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ അദ്ദേഹത്തിന് 2024 മുതലേ അദ്ദേഹത്തിന് ആ ഒരു ബുദ്ധിമുട്ട് തുടങ്ങിയിട്ടുണ്ടാവണം. എനിക്കറിയില്ല, കാരണം ഈ അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ ലൈഫോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് എത്രത്തോളം പ്രഷർ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം ഞങ്ങൾക്കറിയില്ല. പക്ഷേ ജ്യോതിഷപ്രകാരം 2024 സെപ്റ്റംബർ മുതൽ അദ്ദേഹത്തിൻ്റെ ബന്ധനയോഗം, അതായത് രാഹു കുരുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പം ഈ വർഷം മുതൽ തൃക്കേട്ട നക്ഷത്രക്കാരനാണല്ലോ, ഈ വർഷം ജൂൺ 2 വരെ അദ്ദേഹത്തിന് അഷ്ടമത്തിൽ വ്യാഴം, അതായത് മരണസമാനമായ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സമയം കൂടിയാണ് തൃക്കേട്ട നക്ഷത്രക്കാരൻ.
അപ്പൊ ഇത് രണ്ടും കൂടി ഒത്തു വരികയും അഷ്ടമാധിപന് ചൊവ്വ ബന്ധം വരുമ്പോൾ ആയുധം കൊണ്ടുള്ള മരണം, ഈ മൂന്ന് തിയറികളും അദ്ദേഹത്തിന്റെ ലൈഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടും നടന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ലൈഫിന്റെ ഓരോ ഉയർച്ചകളും ആ ശുക്രദശ സമയത്തെല്ലാം അദ്ദേഹം അച്ചീവ് ചെയ്ത ഭവനങ്ങളും വാഹനങ്ങളും എല്ലാ കാര്യങ്ങളും നമുക്ക് അദ്ദേഹത്തിന്റെ ലൈഫിലൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റും. സയന്റിസ്റ്റുകൾ പല രീതിക്കും തർക്കിക്കുന്നുണ്ടെങ്കിലും ഞാൻ ഓരോ വ്യക്തികളുടെയും ലൈഫ് വെച്ച് ഞാൻ അവരുടെ ലൈഫും അവരുടെ ഗ്രോത്തുമായിട്ട് കണക്ട് ചെയ്യും, അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ തകർച്ച വന്ന എന്താണെന്നൊക്കെ ഞാൻ കണക്ട് ചെയ്യാറുണ്ട്. പരിചയപ്പെടുന്ന ഓരോ വ്യക്തികളെയും ഞാൻ അങ്ങനെ നോക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ ആയുധം കൊണ്ടുള്ള മരണം, എട്ടാം ഭാവാധിപതിയായ ചന്ദ്രന് ചൊവ്വാ ബന്ധം, 12-ൽ ചന്ദ്രൻ. അപ്പൊ 12-ൽ ചന്ദ്രൻ നിൽക്കുന്നവരുടെ മാനസികാവസ്ഥയെക്കുറിച്ചും ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. വളരെ വിചിത്രമായ മാനസികാവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരായിരിക്കും അവർ. അപ്പോൾ ആ ചൊവ്വ ബന്ധം വരുമ്പോൾ ആയുധം കൊണ്ടുള്ള മരണം, അഷ്ടമാധിപന്റെ ചൊവ്വ ബന്ധം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നടന്നു കഴിഞ്ഞൊരു കാര്യം. അപ്പം അദ്ദേഹം ഇതിനെക്കുറിച്ച് വലിയ ക്യൂരിയോസിറ്റി ആയിട്ടോ ഇതൊന്നും ചോദിച്ചിട്ടില്ല. പക്ഷെ എൻ്റെ ക്യൂരിയോസിറ്റി കൊണ്ട് ഞാൻ അദ്ദേഹത്തിന്റെ കാര്യം ചോദിച്ചത്. ഞാൻ ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ മരണവാർത്ത കേട്ടപ്പോൾ ഞാൻ വീണ്ടും അദ്ദേഹത്തിന്റെ Horoscope ചെക്ക് ചെയ്തപ്പോൾ വളരെ എന്തൊരു കോയിൻസിഡൻ്റ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾക്ക് തന്നെ അത്ഭുതം തോന്നുന്ന തരത്തിലുള്ള ഒരു കണക്ഷനാണ് അദ്ദേഹത്തിന്റെ ജീവിതവും. ജനനസമയം അറിയില്ലെങ്കിൽ കൂടി അദ്ദേഹം പറഞ്ഞു തന്നൊരു ഏകദേശ സമയം വെച്ച് നോക്കുമ്പോൾ വളരെ കണക്റ്റഡ് ആണ് അദ്ദേഹത്തിന്. 10-ൽ വ്യാഴമാണ് അദ്ദേഹത്തിന് നിൽക്കുന്നത്. അപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊഫഷനിൽ അദ്ദേഹം ഗുരു തന്നെ ആയിരുന്നല്ലോ, ഒരുപാട് പേർക്ക് അദ്ദേഹം മാതൃക തന്നെ ആയിരുന്നല്ലോ. അപ്പം അങ്ങനെ ഒത്തിരി ഒത്തിരി കണക്ഷൻസ് അദ്ദേഹത്തിൽ നിന്നുണ്ടായി. എന്താണ് കാരണമെന്ന് അദ്ദേഹം മരണപ്പെട്ടതെന്ന് അറിയത്തില്ല. പക്ഷെ പ്രപഞ്ചം അദ്ദേഹത്തിന് ഒരുക്കിയിരുന്ന കെണിയിൽ അദ്ദേഹം വീഴുകയായിരുന്നു എന്നുള്ളതാണ് ശരിക്കും എനിക്ക് പറയാനുള്ളത്. വിധി നടപ്പാവുകയായിരുന്നു ആ ഒരു ടൈമിൽ അദ്ദേഹത്തിന് അത് തോന്നും. അതങ്ങനെ തന്നെയാണ്. ഇപ്പം യാതൊരു പ്രശ്നങ്ങളില്ലാത്തൊരു വ്യക്തി ആത്മഹത്യ ചെയ്തിട്ടോ അല്ലെങ്കിൽ ട്രെയിനിന്റെ മുമ്പ് ചാടിയതായിട്ടൊക്കെ ഉള്ള വാർത്തകൾ കേൾക്കാറുണ്ട്. എന്നാൽ ഒരുപാട് പ്രശ്നങ്ങളുള്ളൊരു നല്ല അതിനെ അതിജീവിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യത്തെ ആറ്റിങ്ങിൽ തന്നെ ഒരു ജ്വല്ലറി ഉടമയുടെ ഒരു അനുഭവം എനിക്കറിയാം. ഒരു 16-17 വർഷം മുമ്പാണ്. അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള കടങ്ങളുമില്ല. അദ്ദേഹം ഒരു ഉച്ച സമയമായപ്പോഴത്തേക്കും വിഷം കഴിച്ച് മരണപ്പെട്ട് കിടക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പൊ ആ ഒരു ടൈം, ആ പ്രകൃതി ഒരുക്കിയ ആ ഒരു മരണത്തിന്റെ ആ ഒരു കെണി വരുന്ന സമയത്ത് ആ വ്യക്തിക്ക് സ്വാഭാവികമായിട്ട് അത് തോന്നും അതങ്ങനെ ചെയ്യണമെന്നുള്ളത്. ഇപ്പൊ നമ്മൾ നേരത്തെ കൂട്ടി പറഞ്ഞിരിക്കുകയാണെന്ന് വിചാരിച്ചു, നിങ്ങൾക്ക് കിണറ്റിൽ വീണ് മരിക്കാൻ യോഗമുണ്ടെന്ന് പറയണം. അപ്പൊ ഇദ്ദേഹം കിണർ കാണുമ്പോൾ മാറി നടക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ വിധി ഒരു കെണി ഒരുക്കിയിരുന്നാൽ നമ്മൾ എത്ര മാറി നടക്കുമ്പോഴും നമ്മൾ ഓർക്കാതെ നമ്മളൊരു ദിവസം കിണറിൻ്റെ അടുത്തിട്ട് പോകുമ്പോൾ ഒരു പട്ടി ഓട്ടിച്ചെങ്കിലും നമ്മൾ അതിനകത്ത് വീഴും. അതാണ് ആ വിധി ഒരുക്കിയിരിക്കുന്നൊരു കെണി എന്ന് പറയുന്നത്. അപ്പൊ ഇത് മാറ്റാനായിട്ടാണ് ഇവിടെ പൂജകൾ നടത്തുന്നത് പലരും. അതിന് പ്രത്യേകിച്ച് കാര്യമില്ലാന്ന് ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇതാണ്. വിധി നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമുക്കൊരു ഒരു ഒരു ട്രാപ്പ് പോലെ നമ്മളെ ഏതൊക്കെ ലെവലിൽ എങ്ങനെ കൊണ്ട് എത്തിക്കണം എന്നുള്ളൊരു ഏകദേശ രൂപം ആ ഒരു ഗ്രഹനിലയിലുണ്ടാകും ഏകദേശം. ബാക്കി നമ്മൾ കർമ്മം കൊണ്ടും നമ്മുടെ സാഹചര്യം കൊണ്ടുമാണ് ഓരോരുത്തരും കയറി വരുന്നത് കേട്ടോ.
അപ്പോൾ അത് ഈ ഒരു സമയത്ത് എനിക്കത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ഒരു തൃക്കേട്ട നക്ഷത്രക്കാരൻ ഈ അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയത്ത് മരണപ്പെട്ടു എന്നുള്ളൊരു മോശം വാർത്തയാണ് എനിക്ക് പറയാനുള്ളത്. തൃക്കേട്ട നക്ഷത്രക്കാരെല്ലാം അത്യാവശ്യം നല്ല ഒരു ബുദ്ധിമുട്ടിലൂടെ കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു പീരീഡും കൂടെയാണ്. കാരണം അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്ന സമയം ഒരു എട്ടിൻ്റെ പണി കിട്ടിയെന്ന് പറയത്തില്ല, അതുപോലെ എന്തോ ഒരു പണി കിട്ടും ആ ടൈമിൽ. അത് അദ്ദേഹത്തിനും കിട്ടിയിട്ടുണ്ടാവണം. ചില അദ്ദേഹത്തിൻ്റെ മരണത്തിൽ എനിക്ക് വളരെ വിഷമമുണ്ട്. ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അദ്ദേഹത്തിനു കൂടി സമർപ്പിക്കുന്നു.